മാ തുറന്നേ മാ. മാങ്ങ.
ഇതിപ്പോ എവിടുന്നാ?
കിടു മഴയായിരുന്നു. നമ്മുടെ കൂട്ടാൻ്റെ വീട്ടിൽ നിന്ന് മൊത്തം പൊഴിഞ്ഞു വീണു. പഴുപ്പിക്കാൻ കൊള്ളത്തില്ല. അച്ചാറിന് അടിപൊളിയാ. വാ.
തേജു ഇന്നലെ പണിക്ക് പോയ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് കുറേ മൂവാണ്ട മാങ്ങ കൊണ്ടുവന്നു കേട്ടോ. അപ്പം മൂന്നായിട്ട് പകുത്ത്, കിട്ടിയതിൽ മൂന്നായിട്ട് പകുത്ത് രണ്ട് ഭാഗം രണ്ട് കൂടെ വന്ന രണ്ട് കൂട്ടുകാരന്മാർക്ക് കൊടുത്ത്. അപ്പോൾ കുറച്ചുള്ളത് നമുക്ക് കൊണ്ടുവന്നു. ഞങ്ങൾ കുറച്ചേ എടുത്തോളൂ കേട്ടോ. കാരണം നമ്മുടെ വീട്ടിൽ മൂവാണ്ട മാങ്ങ ഉണ്ട്. അന്നേരം നമ്മൾ കുറച്ചേ എടുത്തോളൂ. അപ്പോൾ അവൻ തന്നെ കഴുകി അവൻ തന്നെ അരിഞ്ഞൊക്കെ തന്നു. എങ്കിലും ഞാനും ഇരുന്നേട്ടാ, കുറേ മാങ്ങ ഞാനും അരിഞ്ഞു. നമ്മളിത് അരിഞ്ഞ് കടുമാങ്ങ ഇവിടെ അങ്ങനെയൊന്നും ഇഷ്ടമല്ല. ഇതുപോലെ ഉണക്കിയിട്ട് നമ്മൾ പക്ഷേ ഇച്ചിരി കൂടെ വലുതായിട്ടാണ് അരിയേണ്ടത്. ഇതവനിപ്പോൾ കുഞ്ഞായിട്ട് തന്നെ അരിഞ്ഞു, അതുകൊണ്ട് പിന്നെ ഞാനും കുഞ്ഞായിട്ട് തന്നെ അരിഞ്ഞേട്ടാ. എന്നിട്ട് നമ്മൾ ഉപ്പിട്ട് രാത്രിയിൽ വെച്ചതിന് ശേഷം രാവിലെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് വെയിലത്ത് നിരത്തിയിട്ട് ഉണക്കിയെടുക്കും. ഒത്തിരി അങ്ങോട്ട് ഉണക്കണ്ട, അതിൻ്റെ ഒരു വെള്ളമൊക്കെ മാറുന്നത് വരെ ഉണക്കി. എന്നിട്ട് നമ്മൾ വറ്റൽമുളകും പിന്നെ ഉലുവ പിന്നെ കായം എല്ലാം കൂടി ഇട്ട് വറുത്ത് പൊടിച്ച് നമ്മൾ വെള്ളമയമൊന്നും ഇല്ലാതെ നല്ലെണ്ണയും കൂടെ ചേർത്ത് ഇട്ട് വെക്കുവാണെങ്കിൽ, ചിലർ കടുക് ഇടും കേട്ടോ, കടുകും കൂടെ ഇടും കേടാകാതിരിക്കാൻ വേണ്ടി. അങ്ങനെ ഇട്ട് വെക്കുവാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കഞ്ഞിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ, കഞ്ഞിയുടെ കൂടെ കഴിക്കാനാണ് ഏറ്റവും നല്ലത്. കുറേ വർഷം ഇങ്ങനെ കേടുകൂടാതിരിക്കും കേട്ടോ. ഞങ്ങൾ ഇതേപോലെ തന്നെ നെല്ലിക്ക ഇടും, നാരങ്ങ ഇടും, മാങ്ങ, പിന്നെ ജാതിക്ക, ജാതിക്കയുടെ തോട്, ജാതിക്കയല്ല ജാതിക്കയുടെ തോട്, പിന്നെ അമ്പഴങ്ങ, ചെറിയ അമ്പഴങ്ങയില്ലേ, പിഞ്ചമ്പഴങ്ങ, പിന്നെ ആരംപുളി ഒക്കെ ഇട്ട് ഇങ്ങനെ വെക്കും കേട്ടോ. നല്ല ടേസ്റ്റാണേ. നമ്മൾ സാധാരണ കടുമാങ്ങ ഇടുന്ന പോലെ ഒന്നും അല്ല, അല്ലാതെ വേറൊരു രീതിയിലാണ് ഞങ്ങൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചെടുത്ത് നമ്മൾ പൊടി ഇടുന്നതും കാണിച്ചില്ല. അത് കൊങ്ങിണി ഭാഷയിൽ പൊടി ഇടുക എന്നാണ് പറയുന്നത്. അപ്പോൾ കുറച്ചെടുത്ത് ഞാൻ അങ്ങനെ കാണിച്ചു തരാം. പിന്നെ കടുമാങ്ങയും കൂടെ കുറച്ച് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇടയ്ക്ക് പിന്നെ ഞങ്ങൾ മാങ്ങയൊക്കെ കഴിക്കുന്നുണ്ട്. അവൻ കുറച്ച് മാങ്ങ എടുത്ത് ഉപ്പും മുളകും എല്ലാം കൂടി ഇട്ടുകൊണ്ട് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്ന് അരിയുന്നതും ഉപ്പിട്ട് വെക്കുന്നതൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ.